തൂക്കിയെടുക്കരുതേ, എങ്കിൽ പണി പാലും വെള്ളം. ഹായ് ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ദേ പതിവ് നമ്മൾ ഇന്നും നമ്മുടെ സൗദി ഫിഷിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. വിനോദണ്ണേ, ജോസ്മോൻ. നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വരാൻ അല്പം താമസിച്ചു. അത് ഈ വിനോദണ്ണൻ കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു അല്ലേ വിനോദണ്ണ? അപ്പോൾ നമുക്ക് നേരെ നോക്കട്ടെ കേട്ടോ, എല്ലാം കിട്ടുമെന്ന്. രാവിലെ ചൂണ്ടയിടാൻ വരുമ്പോൾ എല്ലാവരും ഒക്കെ ഉള്ളത് നല്ല രസമല്ലേ, അടിപൊളി. അങ്ങനെ രാവിലെ പയ്യന്മാർ ചൂണ്ടയിട്ട് മീനുകളൊക്കെ ഇങ്ങനെ തകർക്കുകയാണ് മച്ചാന്മാരെ. വിനോദണ്ണ,
ഇതെടുത്താ ഇത്
ജോസ് മോനെ, രാവിലെ കടലിൽ വെള്ളം കുറവാണ്, ഇങ്ങ് കയറാനുള്ള വെള്ളമാണുണ്ടോ?
അങ്ങോട്ട് ഐഡിയ കൊടുക്കുന്ന കൊടുത്തറിയാണ്ടായില്ല അങ്ങോട്ട്.
അയലയാ? ജോസ് മോൻ്റെ പരൾ പിടുത്തമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നല്ല 2-3 കിലോയുള്ള മീൻ മാത്രമല്ല, 1 ഗ്രാമിൻ്റെ മീനും പിടിക്കാം എന്ന്. വെള്ളം കയറിക്കൊണ്ടിരിക്കാനാണോ?
വെള്ളം ഇപ്പൊ കയറും, വെള്ളം കയറിക്കൊണ്ടിരിക്കുകയല്ലേ. കുറച്ച് നോക്കിയിട്ട് പോവാം.
അടുത്ത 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 ജോസ് വീണ്ടും വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ദിവസം വളരെ മോശമാണ് മച്ചാന്മാരെ, പന്ന ദിവസം. മീനുകളൊന്നും കിട്ടിയില്ല. മീനുകൾ പിന്നെയും കിട്ടുമെങ്കിൽ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ, അല്ല ജോസ് മോനെ? വീണ്ടും
ഉണ്ട് ഉണ്ട്.
അതെ, 1.5-2 മണിക്കൂറാണ് ജോസ് മോനെ ഇതിനെന്തിനാ ഇളക്കണേ?
ഈ മീനുള്ള കേട്ടോ,
ഇതിന്റെ പേരെന്തോന്നേ?
കുർത്താൻ.
ആ, അവനാണല്ലേ അവനെ.
ഓക്കെ, എടുത്തില്ലെങ്കിൽ
അതെനിക്ക് വലിയ വർഷമല്ല അതിൽ നിന്റെ തന്നത്. കേറി. വിനോദണ്ണ, നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് രാശിയില്ല, വലത്തെ സൈഡിൽ വാ.
അവിടെ മീൻ കിട്ടിയിട്ടാണ് അറിയാം.
പിടിക്കും, കുറെ നേരം കൊണ്ട് പിടിക്കണേ രാവിലെ മുതൽ. നീ എന്തിരായി?
കാര്യം കൂടി വരണുണ്ടല്ലേ?
ആഹാ, പോയടായി.
പോയി വരണേ.
Okay, ready, start. ആ, അക്കരെ പോയല്ലോ. സിനു, വല്ല നടക്കൂടാ. ചുട്ടുന്ന പൊള്ളല് ജോസ്മോന് മീൻ കിട്ടിയോ പോവാന്ന്. എവിടെ പോണ മീൻ ഇട്ടിട്ട്? മച്ചന്മാരെ, രാവിലെ 6 മണിക്ക് തുടങ്ങിയ മീൻപിടുത്തം കേട്ടോ. മണി 12 മണിയാവും പോണം. ഓ, 12ആയി. ദൈവം, ആഹാ, എത്ര മണിക്കൂറുകൾക്ക് ശേഷം നമുക്കൊരു അടിപൊളി ഒരു മീനടിച്ചിരിക്കുന്നു മച്ചാന്മാരെ. എവിടെയല്ലേ അത്? പോവരുതേ. വാ വാ വാ, കേറി വാ കേറി വാ. അടിപൊളി. നിങ്ങൾക്ക് എന്താണ് അതിനൊരു പുച്ഛം? ജമ്പ് ചെയ്തല്ലോ. വാ, അടിക്കണ അടി കണ്ടാ. ജോസ്മോന്റെ സർക്കസ് രംഗങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, സമാധാനത്തിൽ സമാധാനം. വിനോദണ്ണ കൈ ഉണ്ടല്ലേ, തൂക്കിയെടുക്കരുതേ, എങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ആ
കൊള്ളാടെ കൊള്ളാടെ.
ജോസ്മോൻ
എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ ഒന്നിൽ പഴച്ചാ മൂന്നാണെന്ന്.
ഈ ഐറ്റം ഇല്ല അന്നൊരു നമ്മൾ കടലിൽ ചത്ത് കിടക്കണത്,
ഇതാണ്.
ഇതിന്റെ വേറൊരു ഐറ്റം ആണെന്നുണ്ടല്ലേ അത്. എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. അടിപൊളി
എങ്ങനെയുണ്ട്?
അടിപൊളി. ആ വീണ്ടും ജോസ്മോൻ പരൾ പിടിച്ചിരിക്കുന്നു.
ഇതാടാ പരട് എന്റെ.
ഇത് പരളല്ലേ?
ഇതാണ് എന്റെ പരട്.
കയാക്കുസ. ഞാൻ വെയിലുള്ള വെച്ചിങ്ങാണ് തെർമോക്കോൾ ഇളക്കി കളയല്ലേ. ചെമ്മീനാണ് ബൈറ്റിന് പോയിരിക്കുന്നത് കേട്ടോ. പരൾ പിടുത്തം, പരൾ പിടുത്തം കിട്ടിയില്ല. മച്ചന്മാരെ നല്ലൊരു പിടുത്തം വരുന്ന കേട്ടോ. ചൂണ്ട പൊട്ടിച്ചിട്ട് പോയെന്നാ തോന്നുന്നത് സാധനം. പൊട്ടിച്ചാ ജോസ് മോനെ?
മീനെ കൊണ്ടുപോയിടാ.
പൊട്ടിച്ചോണ്ടേ അല്ലേ?
ചൂണ്ട കൊണ്ടല്ല, ചൂണ്ട ഇരിപ്പുണ്ടെന്നോ? നിന്റെ നോക്കട്ടെ. ചൂണ്ട കൊട്ടിയിടേ.
ആ ചൂണ്ട പൊട്ടിച്ചോണ്ടോയി, പൊട്ടിച്ചോണ്ടോയി, പൊട്ടിച്ചോണ്ടോയി.
ഇല്ല, ചൂണ്ടയുണ്ട്, ചൂണ്ടയുണ്ട്. മീനെ കൊണ്ട്.
ആ സാരല്ല, വരുമോ?
അപ്പോൾ മച്ചന്മാരെ, നമുക്കിന്ന് ഇത്രയും മീനുകളാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. Bye bye.